ഹാളിലും എത്തിയത്. അത്തരത്തിൽ മലയാള സിനിമ ഒന്നടങ്കം ഈ എറണാകുളം ടൗൺ ഹാളിലുണ്ട് എന്ന് പറയേണ്ടി വരും. മമ്മൂട്ടിയും മോഹൻലാലും അത്തരത്തിൽ മലയാളികളുടെ ഒരു പ്രിയപ്പെട്ട കലാകാരനെ, മലയാളികളുടെ പ്രിയപ്പെട്ട സിനിമാക്കാരനെ കാണാൻ വേണ്ടി, അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തിനെ കാണാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. ഒരു മലയാള സിനിമയുടെ ഒരു കാലഘട്ടത്തിൻ്റെ പ്രതീകങ്ങളാണ് മമ്മൂട്ടിയും മോഹൻലാലും സത്യനന്തിക്കാടും ശ്രീനിവാസനും ഒക്കെ തന്നെ. അത്തരത്തിൽ നിരവധി കൂട്ടുകെട്ടുകൾ കൂട്ടുകെട്ടുകൾ ഇവർ ഒന്നിച്ച് ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യനന്തിക്കാടും മോഹൻലാലും ശ്രീനിവാസനും ചേർന്ന് മലയാളികൾക്ക് എല്ലാ കാലവും ഓർത്തു വെക്കാൻ പറ്റിയ നിരവധി കഥാപാത്രങ്ങളും നിരവധി സിനിമകളും സമ്മാനിച്ചതാണ്. പലപ്പോഴും നമ്മൾ വാർത്തകളിലും മറ്റും കേട്ടിട്ടുള്ളതാണ്, ഒരു മോഹൻലാൽ സത്യനന്തിക്കാട് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ വീണ്ടും ഒരു സിനിമ കൂടി ഉണ്ടാകുമോ എന്നൊക്കെ തന്നെയുള്ള കഥകളുണ്ടായിരുന്നു. അവർ പലതവണ പറഞ്ഞു വെച്ച കഥകളുടെ ബാക്കി കേൾക്കാൻ വേണ്ടി മലയാളികൾ പലപ്പോഴും കാത്തു നിന്നിരുന്നു. അത്തരത്തിൽ അതിൻ്റെയൊക്കെ തന്നെ തുടർച്ചകൾ, അതിൻ്റെയൊക്കെ രണ്ടാം ഭാഗങ്ങളൊക്കെ തന്നെ വരുമെന്ന തരത്തിലൊക്കെ തന്നെ പല കഥകളും നമ്മൾ കേട്ടതാണ്. പക്ഷേ അത്തരത്തിലൊന്നും തന്നെ യാഥാർത്ഥ്യമായില്ല. എന്തായാലും അപ്രതീക്ഷിതമായ ശ്രീനിവാസന്റെ വിയോഗത്തിന് പിന്നാലെ മലയാള സിനിമ ഒന്നടങ്കം എറണാകുളം ടൗൺ ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം മലയാളത്തിന്റെ പ്രിയ താരങ്ങളായ മോഹൻലാലും മമ്മൂട്ടിയും പ്രിയപ്പെട്ട സുഹൃത്തിനെ, പ്രിയപ്പെട്ട കലാകാരനെ, എത്രയോ കാലമായി അവർക്കൊപ്പം ഉണ്ടായിരുന്ന അവരുടെ അവരിൽ ഒരാളായി ജീവിച്ച ശ്രീനിവാസനെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തിയിരിക്കുകയാണ്. പലപ്പോഴും മലയാള സിനിമയിൽ ഇവരുടെ സൗഹൃദം വളരെ ചർച്ചയായിട്ടുള്ളതാണ്. പലപ്പോഴും വിയോജിപ്പുകൾ പലപ്പോഴും രസകരമായി ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട് ഇവർക്കെതിരെയൊക്കെ തന്നെ. പക്ഷെ അപ്പോഴും അവരുമായുള്ള വളരെ മനോഹരമായ സൗഹൃദം അതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സാധാരണ വിയോജിപ്പുകൾ പറഞ്ഞാൽ പലപ്പോഴും നീരസമുണ്ടാകാറുണ്ട്. പക്ഷേ ശ്രീനിവാസൻ പറയുന്ന വിയോജിപ്പുകൾ പലപ്പോഴും രസമുണ്ടാക്കുന്നതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത്തരത്തിൽ അദ്ദേഹത്തിന്റെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. മലയാള സിനിമയിലെ മറ്റ് പ്രമുഖരായ താരങ്ങൾ, അതോടൊപ്പം തന്നെ സംവിധായകർ, തിരക്കഥാകൃത്തുക്കൾ തുടങ്ങി നിരവധി ആളുകൾ ഈ എറണാകുളം ടൗൺ ഹാളിലുണ്ട്. ഒരു മണിക്ക് തുടങ്ങിയ പൊതുദർശനമാണ് അത് മൂന്ന് മണിവരെ എങ്കിലും ഉണ്ടാകുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഒരു പക്ഷേ ആൾക്കൂട്ടം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഒരു പക്ഷേ മൂന്ന് മണിക്കപ്പുറത്തേക്ക് പൊതുദർശനം നീളാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സിനിമാ മേഖലയിലുള്ള ടൗൺ ഹാളിലെ കാര്യങ്ങളൊക്കെ തന്നെ ക്രമീകരിക്കുന്ന ആളുകളൊക്കെ തന്നെ ചേർന്ന് പരമാവധി പെട്ടെന്ന് ആളുകളെ പൊതുദർശനത്തിലേക്ക് അകത്തേക്ക് പ്രവേശിപ്പിച്ച് പൊതുദർശനം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ സമയം വളരെ അനിയന്ത്രിതമായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പരമാവധി ആളുകളെ അകത്തേക്ക് പ്രവേശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏതാണ്ട് ഒരു മണിയോടുകൂടി എത്തി അന്ത്യാഞ്ജലി അർപ്പിച്ചു. അതിനുശേഷം കണ്ടനാട് വീട്ടിൽ നേരത്തെ പോയിരുന്ന മോഹൻ ക്ഷമിക്കണം മമ്മൂട്ടി പിന്നീട് ടൗൺ ഹാളിലേക്കും എത്തുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മോഹൻലാലും ഇവിടെ എത്തിയപ്പോൾ അന്ത്യാഞ്ജലി അർപ്പിക്കുകയാണ്. നേരത്തെ നമ്മൾ നമ്മളോടൊക്കെ തന്നെ മോഹൻലാൽ ശ്രീനിവാസന്റെ വിയോഗത്തിന് പിന്നാലെ അദ്ദേഹത്തെ അനു അനുസ്മരിച്ചുകൊണ്ട് സംസാരിച്ചിരുന്നു. അവരാരും തന്നെ ഈ മരണവാർത്ത ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലല്ല. പ്രത്യേകിച്ച് ഒട്ടും ഒട്ടുമേൽ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത ഒരു വിയോഗമായിരുന്നു ശ്രീനിവാസൻ്റേത്. അത്തരത്തിൽ ഇന്ന് രാവിലെ മലയാളികളുടെ മുന്നിലേക്ക് അപ്രതീക്ഷിതമായിട്ടാണ് ശ്രീനിവാസന്റെ വിയോഗ വാർത്ത എത്തിയത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഉൾക്കൊള്ളാൻ പലപ്പോഴും ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. സത്യൻ അന്തിക്കാടിന്റെ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ അദ്ദേഹം വൈകാരികമായി വിങ്ങിപ്പൊട്ടുന്ന അവസ്ഥയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ഈ വിയോഗ വാർത്ത അറിഞ്ഞതിന് തൊട്ട് പിന്നാലെ തന്നെ മലയാള സിനിമയിലെ എല്ലാവരും ഒന്നടങ്കം കൊച്ചിയിലേക്ക് തിരിക്കുകയാണ് ചെയ്തത്. കൊച്ചിയിൽ അദ്ദേഹത്തിന്റെ കണ്ടനാടുള്ള വീട്ടിൽ, അതോടൊപ്പം തന്നെ എറണാകുളം ടൗൺ ഹാളിലേക്കൊക്കെ തന്നെ മലയാള സിനിമ സിനിമ ഒന്നടങ്കം ഒഴുകിയെത്തുകയാണ് ചെയ്തത്. ഇനി വൈകി വൈകിട്ടും കണ്ടനാടുള്ള വീട്ടിലും നിരവധി പേർ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതോടൊപ്പം തന്നെ നാളെ രാവിലെ പത്ത് മണിക്കാണ് സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചിട്ടുള്ളത്. അവിടെയും മലയാള സിനിമയിലെ ഒരുപാട് പേർ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. സിനിമക്കപ്പുറത്തും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ആരാധകരായവർ, അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായവരൊക്കെ തന്നെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിരവധി പേർ അത്തരത്തിൽ കണ്ടനാടുള്ള വീട്ടിലും അതോടൊപ്പം തന്നെ എറണാകുളം ടൗൺ ഹാളിലും അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി എത്തുന്നുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് മമ്മൂട്ടിയും മോഹൻലാലും സത്യൻ അന്തിക്കാടും ഒന്നിച്ച് പ്രിയപ്പെട്ട ശ്രീനിവാസന്റെ മൃതദേഹത്തിനരികിലിരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. മലയാള ഒരു കാലത്ത് മലയാള സിനിമ അടക്കി വാണ ഒരു സംഘം, ആ സംഘത്തിലെ പ്രിയപ്പെട്ട ഒരാൾ നഷ്ടമായിരിക്കുന്നു, ഒരാൾ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. ആ വിയോഗ വാർത്ത താങ്ങാനാവാതെ ആ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ അദ്ദേഹത്തിന്റെ മൃതദേഹത്തിനരികിൽ വൈകാരികമായി അദ്ദേഹത്തിന്റെ ഓർമ്മകളുമായി ഇരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ